എൻ്റെ സഖാവേ, എനിക്ക് വിളിച്ചറിയിക്കാൻ വയ്യ. എൻ്റെ രാജീവ് സാറൊക്കെ ഇവിടെ ഉണ്ടാന്തോ? ചെണ്ടമേളം കേൾക്കുമ്പോ ഞാൻ ഇറങ്ങി ഡാൻസിന്.
നമ്മുടെ നേതാവാണെങ്കിലും ഒരങ്ങത്തെ പോലെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഇത്ര പെട്ടെന്ന് കടന്നു പോകുമെന്നും അറിഞ്ഞില്ല.
മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തള്ളി പാടുന്ന ഒരു ജയിൽ പുള്ളി കണ്ട് ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ പുള്ളിയെ ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മരിച്ചു പോകാനുള്ളതാണ്.
പ്രിയ സഖാവിനെ അവസാനം ഒരു നോക്ക് കാണുവാൻ കിട്ടുന്നതിനെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
VSന് തുല്യം VS മാത്രം.
നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു.
സഖാവ് VS മരിക്കുന്നില്ല.
പറയാൻ വാക്കുകളില്ല.
VS കേരളത്തിൻ്റെ സമരനായകനാണ്, സമരനായകൻ.
VS നല്ലൊരു നേതാവാണ്. നല്ല സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അങ്ങേയറ്റം പൊരുതുന്ന ഒരു വലിയ നേതാവാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. ഇതിൽ അങ്ങേയറ്റം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
സമര നായകൻ ഉപരി രാഷ്ട്രീയ നായകന്മാരുടെ വില്ലനായിരുന്നു. ഇനി അങ്ങനെയുള്ള നായകന്മാർക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. VSനെ കുറിച്ച് അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം.
പ്രസംഗങ്ങളെല്ലാം കാണാൻ പോയിരുന്നു.
ഇതേ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളെല്ലാം നമുക്ക്, ഞാൻ വേറൊരു രാഷ്ട്രീയ ഇതിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും മനസ്സുകൊണ്ട് വളരെ അടുപ്പം തോന്നിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം തന്നെയാണ് ഇപ്പോൾ മാഞ്ഞു പോകുന്നത്.
കമ്മ്യൂണിസ്റ്റ് ഇനി വലിയ പാടാണ് പിടിച്ചു നിൽക്കാൻ. എങ്കിലും നോക്കാം ഭാവിയിൽ എങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ വില അറിയൂ.
അഴിമതിക്കാരുടെ പേടി സ്വപ്നമായിട്ടുള്ള ഒരാളാണ് VS. VS എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു ഹരമാണ്, ഞങ്ങളുടെ ഒരു ഗുരുനാഥനാണ്.
VS എന്ന് പറഞ്ഞാൽ നല്ലൊരു പോരാളി.
VS കേരളത്തിൻ്റെ സമര പോരാളിയല്ലേ, വലിയ നഷ്ടമില്ലേ? ഞങ്ങളുടെ കുടുംബത്തിലൊരു കാരണവർ നഷ്ടപ്പെട്ടതുപോലെ.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയ നേതാവ് കടന്നു പോയതുകൊണ്ട് വിഷമമുണ്ട് എല്ലാവർക്കും, എല്ലാ ജനങ്ങൾക്കും വിഷമമുണ്ട്. ഒരു നമ്മുടെ നേതാവാണെങ്കിലും ഒരങ്ങത്തെ പോലെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഇത്ര പെട്ടെന്ന് കടന്നു പോകുമെന്നും അറിഞ്ഞില്ല. ആയതിനാൽ എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും വിഷമമുണ്ട്, പ്രയാസമുണ്ട്, ഇംഗ്ലാസുണ്ട്. കാണാൻ പോവുക.
എൻ്റെ സഖാവേ, എനിക്ക് വിളിച്ചറിയിക്കാൻ വയ്യ. എൻ്റെ രാജീവ് സാറൊക്കെ ഇവിടെ ഉണ്ടാന്തോ? ചെണ്ടമേളം കേൾക്കുമ്പോ ഞാൻ ഇറങ്ങി ഡാൻസിന്. എനിക്ക് ഇവിടെ ഉള്ളവരോട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂടെ കളിക്കാനും അതിനും ഇതിനൊക്കെ ഡാൻസിനും പാടാനും കൊട്ടാനും തെയ്യം കളിക്കും. അയ്യോ.
പാർട്ടിക്കും ഏറ്റവും കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്കും അതേസമയം തന്നെ സാധാരണക്കാരനും ഏറ്റവും വേണ്ടിയിട്ട് പടപൊരുതിയ ഒരു നേതാവാണ്. അതൊരു തീരാ നഷ്ടം തന്നെയാണ്.
പ്രസംഗങ്ങളെല്ലാം കാണാൻ
ഈ തിരുവനന്തപുരത്ത് എവിടെ വെച്ച് പ്രസംഗിച്ചു കഴിഞ്ഞാലും ഞങ്ങളവിടെ പോകാറുണ്ട്. മുഴുവൻ സമയം കേട്ട് പിന്നെ ആ പ്രസംഗത്തിൻ്റെ ശൈലിയും തൊഴിലാളി വർഗത്തിന് വേണ്ടി പടപൊരുതുന്ന കാര്യങ്ങളും വളരെ ഭംഗിയായി ആൾക്കാരെ ആസ്വദിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്ത ഒരു നേതാവാണ് VS. അദ്ദേഹത്തിൻ്റെ ചരിത്രം തന്നെയാണ്. ഒരു നൂറ്റാണ്ട് കാലം ജീവിച്ച ഒരു വ്യക്തി എന്നുള്ള അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് വേണ്ട വിധത്തിൽ ആസ്വദിക്കാനും അനുഭവിക്കാനും അറിഞ്ഞതാണ്. ഒരു തീരാ നഷ്ടം തന്നെയാണ്.
തീരാ നഷ്ടം തന്നെയാണ് VSൻ്റെ വേർപാട്. മഹാനായ നേതാവാണ്, തൊഴിലാളി വർഗത്തിൻ്റെ നേതാവാണ്. ഏത് കാര്യവും ചെറുതും വലുതുമായ ഏത് കാര്യവും പറയുമ്പോൾ ശ്രദ്ധിക്കാനും പരിഹാരം കാണാനും ശ്രമിക്കുന്ന മഹാനായ നേതാവായിരുന്നു. ആ ഓർമ്മയുണ്ട്. ഞങ്ങളെ വടക്കഞ്ചേരിയിൽ വരുമ്പോൾ റെസ്റ്റ് ഹൗസിലൊക്കെ സഖാവായിട്ട് ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ.
ഏതൊരാൾക്കും, കേരളത്തിലെ ജനങ്ങൾക്ക് ഏതൊരാൾക്കും ഇഷ്ടപ്പെട്ട പ്രസംഗങ്ങൾ, ആ ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള നിലയിൽ എല്ലാവരും ഉയർത്തിക്കാട്ടുന്ന ഒരാൾ തന്നെയായിരുന്നു.
VS അധ്വാനിക്കുന്ന ജനലക്ഷങ്ങളുടെ നേതാവായിരുന്നു. ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരെയുള്ള പോരാട്ടത്തിൽ മുൻകൈയെടുത്തുകൊണ്ട് സാധാരണ പാവപ്പെട്ടവരെ ഇന്നത്തെ നിലയിലെത്തിക്കുന്നതിനു വേണ്ടി VSൻ്റെ നേതൃത്വത്തിൽ അക്ഷീണം പ്രവർത്തിച്ചതുകൊണ്ടാണ് നാം ഇന്ന് ഈ നിലയിലെത്തിയത്. VSന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ചാർജായിരുന്നു. VSന് 12 മണി ആയപ്പോഴത്തേക്കും വെള്ളം കൊടുക്കുവാൻ വേണ്ടി ഫസ്റ്റ് ഞാൻ പോവുകയും ഞാൻ സഖാവിൻ്റെ ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങിയതിന് ശേഷമാവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ തൊട്ടപ്പുറത്ത് ശ്രീമതി ടീച്ചറും ജയരാജനുണ്ട്, അവർക്ക് ഭക്ഷണം വേണ്ടി വിളമ്പാൻ വേണ്ടി പോയപ്പോൾ CI വിളിക്കുകയാണ്, നിന്നെയും കാത്ത് മുഖ്യമന്ത്രി 5 മിനിറ്റായി ഇവിടെ നിൽക്കുന്നു. ഭക്ഷണം കഴിച്ച് ഉറങ്ങിയതിന് ശേഷം 10 മിനിറ്റോളം എന്നെ കാത്തു നിൽക്കാനുള്ള ഒരു മുഹൂർത്തം തന്നെ എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ വന്ന് ഫോട്ടോ എടുത്തിട്ട് VS അവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളൂ. അത്രക്കും ഓർമ്മശക്തിയുള്ള ഒരു ജന നേതാവായിരുന്നു ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന സഖാവ് VS.
VS 17-ാമത്തെ വയസ്സിൽ പാർട്ടി ചേർന്ന ഏകദേശം ഞാനും 1937 പാർട്ടി മെമ്പർഷിപ്പ് ആയതാണ്. അങ്ങനെ പുള്ളി ദിവാൻ ഭരണകാലത്ത് മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തള്ളി പാടത്ത് ഒരു ജയിൽ പുള്ളി കണ്ട് ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ പുള്ളിയെ ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മരിച്ചു പോകാനുള്ളതാണ്. ഇത്രയും ത്യാഗം സഹിച്ച ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വേറെ ആരും ഉണ്ടാവില്ല. അത്ര ചരിത്രം തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം തന്നെയാണ് ഇപ്പോൾ.
തിരുത്തി കുറിച്ച ഒരു മനുഷ്യനാണ്. ഇനിയൊരാൾ ഉണ്ടാവണതിന് സംശയമാണ്. VS എന്ന് പറഞ്ഞാൽ
അത്രയൊരു വികാരം.
അത്ര വികാരമാണ് ജനങ്ങളുടെ. മൈലോളം ആളുകൾ കാത്തു നിൽക്കുക.
എവിടുന്നാ വരുന്നത് ചേട്ടാ?
ഞാൻ ബാലനാപുരം.
സെക്രട്ടേറിയറ്റിലെ ഒരു സുരക്ഷാ ജീവനക്കാരനായിരുന്നു. VSൻ്റെ കൂടെ 5 വർഷക്കാലം VSനോടൊപ്പം തന്നെ VSൻ്റെ ഓഫീസിൽ ജോലി ചെയ്ത ഒരാളാണ്. വളരെ വ്യക്തിത്വവും കേരളത്തിൻ്റെ സമരനായകനെന്ന് തന്നെ പറയാം. അതുപോലൊരു നേതാവിനെ കണ്ടെത്തുക ഏത് രാഷ്ട്രീയ പാർട്ടിയേക്കും വളരെ അപൂർവമായി കിട്ടാവുന്നൊരു സൗഭാഗ്യമാണ്. അദ്ദേഹത്തോടൊപ്പം സർവീസ് ചെയ്യാൻ കിട്ടിയൊരവസരം എൻ്റെ ജീവിതത്തിലൊരു സൗഭാഗ്യമായി കരുതുന്നു.
100 വർഷമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100 വർഷം ജീവിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ആളാണിപ്പോൾ പോകുന്നത്.
അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരള സമൂഹത്തിനും തീരാ നഷ്ടമാണ്. അങ്ങനെ ഒരാൾ ഈ വാർദ്ധക്യ എത്തിയതിന് ശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതും അതിനുശേഷം എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം നൽകി അതിനെയെല്ലാം ജനങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച ഒരു വ്യക്തിത്വമായി.
VS എന്തായാലും മലയാളികളുടെ മനസ്സിൽ നിന്നും മായില്ല.
എന്നും മായാതെ കിടക്കും. ചരിത്രത്തിൽ ഇടം നേടിയ ഒരു വ്യക്തിയായി.
ജീവിതം കൊണ്ട് ചരിത്രം രചിച്ച പോരാട്ടം VSൻ്റെ എന്നും അത് ഓർമ്മകളിൽ തങ്ങി നിൽക്കും. ഇനിയുള്ള കാലത്തും അടുത്ത തലമുറയും ഇതിൽ മാത്രം പ്രചോദനങ്ങളുള്ളൂ. ഇനി ഇത്തരം നേതാക്കൾ ഒരു പാർട്ടിയിലുണ്ടാവാനുള്ള സാധ്യതയില്ല. ചെറുപ്പം തൊട്ട് അദ്ദേഹം പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന് ജനഹൃദയങ്ങളിലേക്ക് എത്തിപ്പെട്ടു. അതിലേറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് ലോകത്തിൽ കാണിച്ചു കൊടുത്തത് VSന്. മുഖ്യമന്ത്രിമാരെ പലരുടെയും പേര് പറയാം, പക്ഷെ പ്രതിപക്ഷ നേതാവ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് അതിശക്തനായ നേതാവായിരുന്നു. അതെല്ലാവരുടെയും വികാരമാണ്. നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ജനമെല്ലാം ഇവിടെ വന്ന് നിൽക്കണത്. നിയമസഭയുടെ ഉള്ളിലെ പ്രസംഗം തന്നെ നമ്മൾ സ്റ്റാഫുകാരുടെ അറിയാം. അന്ന് മാണിക്കെതിരെ തീയിൽ വീണ ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിച്ച് നോക്കി. അങ്ങനെ ഒരാളെ മുഖം നോക്കില്ല, അഴിമതി കണ്ടു ആൾ ശക്തമായി പ്രതികരിച്ചിരിക്കും. അല്ലാണ്ട് VS എന്ന് പറഞ്ഞൊരു രണ്ട് വാക്കില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ആളുടെ ജീവിതം. ഈ യുവാക്കൾ ഇന്നലെ AKG സെൻറ്ററിൽ വരുമ്പോൾ യുവാക്കളാണ് ജയ് വിളിച്ചു പറഞ്ഞത്. അവർക്കും വളരെ ചെറുപ്പമായിരിക്കണം VSൻ്റെ നല്ല സമയത്ത്. എങ്കിലും അവരുടെ ആവേശം കാണുമ്പോൾ ഈ ചരിത്ര പുരുഷൻ അവരുടെ മനസ്സിൽ നിന്ന് മറഞ്ഞു പോയില്ല എന്ന് ഉറപ്പിക്കാം.
VMSന് നൂറ്റാണ്ടിൻ്റെ ഇതല്ലേ നടത്തിയിട്ടുള്ളത്. ആ പോരാട്ടത്തിലാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്.
നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. VS നമ്മളെ വലിയ കരുത്താണ്. ആ ഒരു അനുഭവം വെച്ചാണ് കാസർഗോഡ് നിന്ന് ഇവിടത്തേക്ക് എത്തിയത്.
VSനെ ഇപ്പോൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
VSൻ്റെ ചരിത്രങ്ങൾ ഓർത്താൽ പോരെ, മണ്ണിലുള്ള സഖാവല്ലേ.
കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിലെ അതുല്യനായ നേതാവും പോരാളിയുമായിരുന്നു സഖാവ് VS. Punnapra Vayalar സമരകാലം, സ്വാതന്ത്ര്യ സമരകാലം, എക്കാലത്തും അനീതിയോട് പോരാടിയ കേരളത്തിലെ സാമാന്യ ജനതയ്ക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അത്തരമൊരു അതുല്യ ജീവിതമാണ് ഇന്ന് പൊലിഞ്ഞത്. സഖാവ് VSൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ.
VSൻ്റെ പ്രസംഗങ്ങളെല്ലാം കാണാൻ പോയിരുന്നു ചെറുപ്പത്തിലൊക്കെ?
തീർച്ചയായിട്ടും കാണുമായിരുന്നു. VSൻ്റെ ഒരു പോരാട്ട വീര്യം എന്ന് പറയുന്നത് എക്കാലത്തും ഈ യുവജനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാ കേരള ജനതയ്ക്കും മൊത്തം ഒരു വലിയ ഊർജ്ജമായിരുന്നു. അത് എക്കാലത്തും നിലനിൽക്കും. സഖാവ് VS മരിക്കുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ മുൻകാല പ്രവർത്തകൻ എന്ന നിലയ്ക്കും അതിലെ ഏറ്റവും വലിയ നേതാവെന്ന നിലയ്ക്കും VSനെ അനുസ്മരിക്കുന്നു. ഒരു ജനനായകൻ എന്ന നിലയ്ക്കും VSനെ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു.
വി എസിൻ്റെ പ്രസംഗങ്ങളെല്ലാം കാണാൻ പോകും.
ഏറ്റവും നല്ല ഒരു നേതാവാണ്. ഞാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്നാലും ഞാൻ എൻ്റെ ഒരു കാര്യം ചെന്ന് പറഞ്ഞ ഉടനെ ഉടനെ ആ കാര്യം ശരിയാക്കി തന്ന ഒരു നേതാവാണ് VS Achuthanandan sir. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് അദ്ദേഹത്തിനോട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഒരു ചരിത്രം തന്നെയാണ് മാഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഒരു ഏറെക്കാലത്തെ ചരിത്രം തന്നെയാണ് ഒരു മാഞ്ഞു.
തന്നെ അദ്ദേഹത്തിന് വേണ്ടി അങ്ങറ്റം വരെ ചെയ്യുന്നു.
ജനമനസ്സുകളിൽ ഉണ്ടാവില്ല, ജനമനസ്സുകളിൽ ഉണ്ടാവില്ല.
ഞാൻ മനസ്സിലായി, അങ്ങറ്റം വരെ അദ്ദേഹത്തിനുണ്ട്. ആ കാര്യം എനിക്ക് ശരിയാക്കി തന്നവർ അദ്ദേഹമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, രാഷ്ട്രീയം നോക്കാതെ.
നല്ലൊരു പോരാളിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. ഇതുപോലെ പാർട്ടിയിൽ നന്നായിട്ട് പോരാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
നേരത്തെ പ്രസംഗങ്ങളെല്ലാം കാണാൻ പോയിരുന്നോ വി എസിൻ്റെ ഒക്കെ?
ഇത് ആ കണ്ടിട്ടുണ്ട്.
ചെറുപ്പത്തിലെ തൊട്ടുള്ള.
ആ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരാൾ ഇനി ഉണ്ടാവില്ല എന്നാണ്. നമ്മുടെ പാർട്ടിക്ക് 100 വയസ്സിൽ 100 102 വയസ്സായിട്ടില്ലേ? ഇതുപോലൊരു ആളിനെ ഇനി ഈ ഒരു പാർട്ടിക്ക് വേറെ ആൾക്ക് കിട്ടത്തുമില്ല.
എടാ, വി എസിനെ ഇപ്പം എങ്ങനെയാണ് ഓർക്കുന്നത്?
വിഎസിനെ കേരളത്തിൻ്റെ ഒരു ആരാധനായ മുഖ്യമന്ത്രിയായിട്ട് ഓർക്കുന്നു. അത് കരുതുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, സമര പോരാട്ട നായകൻ എന്നുള്ള രീതിയിൽ ഓർക്കുന്നുണ്ട്.
വി എസിൻ്റെ പ്രസംഗങ്ങളെല്ലാം കാണാൻ പോകുമായിരുന്നു,
എല്ലാം എല്ലാം പോയിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏറ്റവും ഇഷ്ടമായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഒരു ചരിത്രം തന്നെയാണ് ഇപ്പോൾ മാഞ്ഞു പോയത്.
ആ ചരിത്രം തന്നെയായിരുന്നു. ആ അതെ, മാഞ്ഞു പോയി. അല്ല, ആ ദുഃഖത്തിൽ നമ്മളും പങ്കെടുക്കുന്നു. ശരി.
Subscribe to One India and never miss an update.